ജനുവരി മാസം വിശുദ്ധ സെബസ്ത്യാനോ സഹദാനെ നമ്മൾ ഓർമ്മിക്കുന്ന മാസമാണല്ലോ. വിശുദ്ധ സെബസ്ത്യാനോ സഹദാനെ അടക്കം ചെയ്ത ബസലിക്ക പള്ളിയുടെ മുൻപിലാണ്, റോമിലുള്ള പള്ളിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ഈ പള്ളിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഈ വീഡിയോയിലൂടെ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് പള്ളിയുടെ ഉൾവശം. ആ ഭാഗത്തായിട്ടാണ് വിശുദ്ധ സെബസ്ത്യാനോ സഹദായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന പള്ളിയാണ്. ഈ പള്ളിക്ക് തൊട്ട് താഴെയാണ് കാറ്റക്കോംസ്. കാറ്റക്കോംസ് എന്ന് പറഞ്ഞാൽ ആദിമ സെബസ്ത്യാനോ സഹദായുടെയൊക്കെ കാലഘട്ടത്തിലുള്ള വിശ്വാസികൾ. അന്ന് ക്രിസ്ത്യാനിറ്റി ഇല്ലീഗലായിരുന്നു. ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ സമയത്ത് ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ ബോഡി ഗാർഡായിരുന്നു സെയിൻറ്റ് സെബാസ്റ്റ്യൻ. അപ്പോൾ അന്ന് ഉള്ള വിശ്വാസികൾ മരിക്കുമ്പോൾ അടക്കം ചെയ്തിരുന്ന സ്ഥലവും അവരൊരുമിച്ച് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമൊക്കെ ഈ പള്ളിക്ക് തൊട്ട് താഴെയുള്ള സ്ഥലമാണ്. അവിടെ ഞങ്ങൾ പോയിരുന്നു, പക്ഷേ അവിടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് വിശുദ്ധ സെബസ്ത്യാനോ സഹദായുടെ കബറിടം കാണാം. ഇവിടെയാണ് വിശുദ്ധ സെബസ്ത്യാനോ സഹദാനെ അടക്കം ചെയ്തിരിക്കുന്നത്. തൊട്ട് താഴെയുള്ള കാറ്റക്കോംസിൽ ഇവിടെ വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ ഇവിടെ ഓൾട്ടറിലുണ്ട്. നമുക്ക് പ്രത്യേകമായി സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കരുണ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ വിശുദ്ധന്റെ പ്രാർത്ഥനയിലൂടെ. ഡയോക്ലീഷ്യന്റെ ബോഡി ഗാർഡായിരുന്നു. നമ്മൾ സൈന്യാധിപൻ എന്നാണ് കേട്ടത്. പക്ഷേ ഇവിടുത്തെ ചരിത്രം ഇവിടെയൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഡയോക്ലീഷ്യന്റെ ബോഡി ഗാർഡായിരുന്നു. അതായത് സൈന്യാധിപനേക്കാളും മുകളിൽ വേണം പറയാം, ഏറ്റവും അടുത്ത അംഗരക്ഷകൻ, ഏറ്റവും പ്രിയപ്പെട്ടയാൾ. അപ്പം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ക്രിസ്തീയ വിശ്വാസം റോമിൽ ലീഗലാക്കുന്നത്. അപ്പം അതിന് മുമ്പുള്ള ചക്രവർത്തിയാണ് ഡയോക്ലീഷ്യൻ. അന്ന് ഇല്ലീഗലാണ്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്നൊരു വ്യക്തി, ബാപ്റ്റിസം സ്വീകരിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് അങ്ങനെയുള്ളവരെ ഗ്ലാഡിയേറ്റേഴ്സായിട്ടൊക്കെ കൊളോസിയത്തിൽ വന്യജീവികൾക്ക് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം സെയിൻറ്റ് സെബാസ്റ്റ്യൻ യേശുവിനെ വിശ്വസിക്കുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് ഡയോക്ലീഷ്യൻ അറിഞ്ഞപ്പോൾ ഒത്തിരി പലതരത്തിൽ അദ്ദേഹത്തെ അതിൽ നിന്ന് പുറകോട്ട് തിരിക്കാൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തി ശ്രമിച്ചു. പക്ഷേ ചക്രവർത്തിയോട് വിധേയത്വത്തോടെ നിൽക്കുകയും അപ്പോൾ തന്നെ ദൈവവചനത്തോടും യേശുവിനോടുമുള്ള ആ വിധേയത്വവും സഭയോടുള്ള വിധേയത്വവും എല്ലാം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സ്ഥലത്ത് നിന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വിശുദ്ധരിൽ നിറഞ്ഞ ആ വിശ്വാസ തീക്ഷ്ണത നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് ദൈവത്തിന്റെ വലിയ കൃപ നമുക്കും ജീവിതത്തിൽ ചിലപ്പോൾ നമ്മുടെ അധികാരികളോട് വിധേയപ്പെടാൻ പലപ്പോഴും പറ്റാതിരിക്കുന്ന സമയങ്ങളൊക്കെ ഈ ഒരു കൃപ നമ്മളെ സഹായിക്കുമാറാകട്ടെ. വിശുദ്ധനിൽ വെളിപ്പെട്ട ആ കൃപ സ്വന്തം ചക്രവർത്തിയോടും സഭയോടും യേശുക്രിസ്തുവിനോടുമുള്ള ആ വലിയ വിധേയത്വത്തിലൂടെ രക്തസാക്ഷിത്വത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തി അനേകരെ ക്രിസ്തുവിലേക്ക് നയിച്ചു. ആ നയിച്ച വിശുദ്ധനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, അവിടുത്തെ വലിയ കൃപയുടെ അഭിഷേകം ഈ സ്ഥലത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. നിങ്ങൾക്ക് മൗനമായിട്ട് വിശുദ്ധന്റെ കബറിടത്തിന്റെ അരികിൽ നിന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഒരു കാര്യം കൂടെ ഇവിടെ വയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരികയാണ്, ഞങ്ങൾ താഴെ കാറ്റക്കോംസ് വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവിടെ വളരെ കുറഞ്ഞ സ്പേസിലായിരുന്നു ഹോളി കമ്മ്യൂണിയനും പല പ്രാർത്ഥനകളൊക്കെ അവർ നടത്തിയിരുന്നത്. അതായത് ക്രിസ്ത്യ വിശ്വാസം ഇല്ലീഗലായിരുന്ന സമയത്ത് പതിനായിരക്കണക്കിന് മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യർ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ രക്തസാക്ഷികളായ സമയത്ത് ആ കുറഞ്ഞ സ്പേസിൽ, ഈ പള്ളിയുടെ താഴെയുള്ള, ഞങ്ങൾ അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. പക്ഷെ അവിടെ നിന്ന് ഇവർ കർത്താവിനെ സ്തുതിക്കുകയും ഈശോയിൽ നിദ്ര പ്രാപിച്ചവരെ അടക്കം ചെയ്യുകയും രഹസ്യമായിട്ട് ഹോളി കമ്മ്യൂണിനും മറ്റ് പല പ്രാർത്ഥനകളൊക്കെ നടത്തിയ സ്ഥലം ഞാൻ ഓർക്കുവാണ്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് ഹോളി കമ്മ്യൂണിൻ്റെ പേരിൽ പല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഈ രക്തസാക്ഷികൾ കൊടുത്ത വലിയ വിലയെ നമുക്ക് ഓർക്കാം. പ്രത്യേകിച്ച് വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ ഒക്കെ, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയൊക്കെ ആ വിശ്വാസ തീഷ്ണതയും മാതൃകയും നമ്മുടെ ജീവിതത്തെ ക്രിസ്തീയ വിശ്വാസത്തെ കൂടുതൽ ആഴമുള്ളതാക്കി തീർക്കുമാറാകട്ടെ. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയും സമാധാനവും നമ്മുടെ ജീവിതത്തെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ. ഗോഡ്.